അദ്ദേഹത്തിന്റെ പാലിയം തറവാട്ടിലേക്ക് എം ബി രാജേഷ്, മന്ത്രി സജി ചെറിയാൻ, അതുപോലെ സംഗീത സംവിധായകൻ ബിജിപാൽ അടക്കമുള്ള ആളുകളെത്തിയിരുന്നു. അവരുടെ പ്രതികരണത്തിലേക്ക്.
അനേകം അവിസ്മരണീയമായ ഗാനങ്ങൾ കൊണ്ട് മലയാളിയെ ആഹ്ലാദിപ്പിച്ച, മലയാളിയുടെ ജീവിതത്തെ സമ്പന്നമാക്കിയ ഗായകനാണ് ശ്രീ പി ജയചന്ദ്രൻ. മനുഷ്യഭാവങ്ങളെ ഇത്രമേൽ തന്മയീ ഭാവത്തോടുകൂടി പാട്ടിൽ, സംഗീതത്തിൽ ആവാഹിച്ച മറ്റൊരു ഗായകനുണ്ടോ എന്ന് സംശയമാണ്. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തെ ഭാവഗായകൻ എന്ന് വിളിക്കുന്നത്. എനിക്ക് വ്യക്തിപരമായി ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടുകാരൻ ശ്രീ ജയചന്ദ്രനാണ്. അതോടൊപ്പം മനുഷ്യൻ എന്ന നിലയിലും എനിക്ക് അദ്ദേഹത്തെ വളരെ ഇഷ്ടമാണ്. പച്ച മനുഷ്യനാണ്. വളരെ സ്വാഭാവികമായി പെരുമാറുന്ന ഒരു പച്ച മനുഷ്യൻ എന്ന നിലയിലും അദ്ദേഹത്തോട് വലിയ ആദരവാണ് ഉള്ളത്. രണ്ട് നിലയിലും വളരെ അടുത്ത പരിചയമില്ല, പരിചയപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് പാലക്കാട്ടുള്ളൊരു സാധാരണക്കാരൻ, അദ്ദേഹമാണ് എന്നെ ജയേട്ടനെ പരിചയപ്പെടുത്തുന്നത്. ഞാൻ വളരെ വളരെ ആദരവോടെയും സ്നേഹത്തോടെയും കണ്ടിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്, പാട്ടുകാരനാണ് ശ്രീ പി ജയചന്ദ്രൻ. അദ്ദേഹത്തിൻ്റെ
മലയാള ഗാനശൃംഖലയിലെ ഏറ്റവും പ്രമുഖനായ ഗായകനെയാണ് കേരളത്തിൽ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഭാവ ഗാനരംഗത്ത് വ്യത്യസ്തമായ തലത്തിൽ ഗാനങ്ങൾ ആലപിച്ച ഒരു വിശ്വകലാകാരനായിരുന്നു ജയേട്ടൻ. മന്ത്രിയായതിനു ശേഷം അദ്ദേഹത്തെ നിരവധി പ്രാവശ്യം നേരിൽ കാണുന്നതിനും സംസാരിക്കുന്നതിനും അദ്ദേഹത്തിൻ്റെ സ്വരമാധുരി കേൾക്കുന്നതിനുമുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചു.
നമ്മളെ പാട്ടൊക്കെ പാടി എന്നുള്ളത് തന്നെ നമുക്ക് എക്കാലത്തും ഓർക്കാൻ സാധിക്കണ അല്ലെങ്കിൽ മനോഹരമായിട്ടുള്ള ഓർമ്മകളാണ്, പ്രത്യേകിച്ച് അദ്ദേഹം. അപ്പോൾ ഈ നിമിഷത്തിൽ പറയേണ്ട ഒന്നല്ല എങ്കിൽ പോലും എല്ലാ കാലത്തും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം, അദ്ദേഹത്തിൻ്റെ സംസാരം, അദ്ദേഹത്തിന് ഉപദേശം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നിലപാടുകളെല്ലാം നമ്മളൊരുപാട് ഇൻസ്പയർ ചെയ്തിട്ടുള്ളതാണ് ചെറുപ്പം തൊട്ടേ. പിന്നെ ബന്ധം എന്ന് പറഞ്ഞാൽ എന്നോട് ഒരു ഒരു മകനെ പോലെ ആയിരുന്നു അദ്ദേഹത്തിന്. സംസാ അത്രയ്ക്ക് ഒരുപാട് ഇൻട്രാക്റ്റീവ് ആയിരുന്നു. പിന്നെ ഈ പാട്ടുകൾ പാടേണ്ടതുണ്ടായിരുന്നു. കാരണം ഈ പറഞ്ഞ പോലെ പ്രായമൊരു സംഖ്യ മാത്രമാണെന്ന് തെളിയിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ പ്രായമേറും തോറും തേൻ പോലെ മധുരിക്കുന്ന വോയിസാണ്. അപ്പോൾ അനിവാര്യത, ഈ വേർപാടെന്ന് പറയുന്നത് അനിവാര്യത അദ്ദേഹത്തെ പോലെയുള്ളവർക്ക് ചേരുന്നതല്ല എന്നെനിക്ക് തോന്നുന്നു.